നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARY-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു എപ്പിസോഡല്ല, ഇതൊരു ഇൻഫർമേഷനാണ്. അതായത് യൂട്യൂബ് പുതിയ പുതിയൊരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് ആ, നമുക്ക് എ ഐയുടെ സംവിധാനത്തോട് തന്നെ നമ്മുടെ ലാംഗ്വേജിനെ അവർ ഡബ് ചെയ്യും, ഇംഗ്ലീഷിലേക്ക് ഡബ് ചെയ്യും, അല്ലെങ്കിൽ പല പല ഭാഷകളിലേക്ക് ഡബ് ചെയ്യും. അപ്പം നം- മറ്റു ഭാഷയിലെ ആൾക്കാർക്കും ഈ വീഡിയോ കാണാൻ പറ്റും, കൂടുതൽ ആളുകളിലേക്ക് എത്തുക, കൂടുതൽ റീച്ച് ആവുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ മലയാളികളുടെ ആ, ഇടയിലേക്ക് ഇത് വരുന്ന സമയത്ത് പെട്ടെന്ന് ഇംഗ്ലീഷ് വരുമ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് നമ്മുടെ ലാംഗ്വേജ് അല്ല, നമ്മുടെ സൗണ്ടല്ല കേൾക്കുന്നത്. കാരണം നമ്മളെ കാണാനും നമ്മുടെ ശബ്ദം കേൾക്കാനും ആഗ്രഹിക്കുന്ന ആൾക്കാരേക്കും വീഡിയോ കാണുണ്ടാവുക. നമ്മൾ നമ്മുടേതായ മദർ ലാംഗ്വേജിൽ പറയുമ്പോൾ അതിന് കിട്ടുന്ന ഒരു ആ, എന്താ പറയുക, അറ്റാച്ച്മെൻ്റ് ഒന്നും ഇംഗ്ലീഷിൽ കേൾക്കുമ്പോൾ കിട്ടിക്കോണമെന്നുമില്ല. പക്ഷേ ഈ ഒരു സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടേതല്ലാത്ത ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ കോമൺ ലാംഗ്വേജ് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ലാംഗ്വേജിൽ വരുമ്പോൾ എല്ലാവർക്കും എന്താണ് നമ്മൾ ചെയ്യുന്നത് കാണാൻ പറ്റും, കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ റീച്ച് ചെയ്യുമ്പോൾ പല രാജ്യങ്ങളിലെ ആളുകൾക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു ഓപ്ഷൻ നമ്മുടെ ചാനലിൽ എനേബിളായി വന്ന സമയത്ത് ഒരുപാട് പേര് ആ, നമ്മളെ മെസ്സേജ് ഉണ്ടായിരുന്നു, ഇംഗ്ലീഷാണ് കേൾക്കുന്നത്, കേൾക്കാനൊരു സുഖമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അത് ഓഫാക്കിയിട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ മലയാളത്തിൽ വന്നു. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ തൊട്ട് വീണ്ടും വിചാരിച്ചു എല്ലാവരും സബ് ടൈറ്റിൽ കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ എല്ലാവരും പറഞ്ഞാൽ സബ് ടൈറ്റിലേക്കാളും ഒന്നുകൂടെ നല്ലതെന്ന് പറയുന്നത് ഈ ലാംഗ്വേജ് വരുന്നതിനാണ്. അപ്പോൾ ലാംഗ്വേജ് വരുമ്പോൾ നമുക്ക് ആ ലാംഗ്വേജ് മാറ്റാനൊരു സംവിധാനമുണ്ട്. വളരെ സിമ്പിളാണ്. നമ്മുടെ ഫോണിൽ നിന്ന് നമുക്ക് ആ ഓഡിയോ ട്രാക്ക് മാറ്റിയാൽ മതി. അതിനകത്ത് ഓഡിയോയിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം ഒറിജിനൽ ഉണ്ടാവും. എന്താണ് നമ്മുടെ ഒറിജിനൽ ഭാഷ അതിനകത്ത് അത് അതിൽ നിന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ മ- മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും അത് മലയാളത്തിനായിരിക്കും കേൾക്കുന്നുണ്ടാവുക. നിങ്ങൾ ഒരു വട്ടം അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എപ്പോഴും അത് മലയാളത്തിലാണ് വരുന്നുണ്ടാവുക. ഇംഗ്ലീഷാണ് വരുന്നതെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ അത് ഒന്ന് മലയാളമാക്കിയിട്ട് കേട്ടാൽ മതി. അപ്പോൾ എല്ലാവരും അത് ആ, മനസ്സിലാക്കും. ഞാൻ സിമ്പിളായിട്ട് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണെന്ന്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നൊരു വീഡിയോയിൽ ഈ ഇംഗ്ലീഷ് ആയിരിക്കും ഇന്ന് വരാൻ പോണ വീഡിയോയിൽ, ഇന്ന് രാത്രി നമുക്ക് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ വരാൻ പോണത് ഇംഗ്ലീഷ് ആയിരിക്കും. ആ വീഡിയോയിൽ മലയാളം എങ്ങനെയാണ് ആക്കുന്നത് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കണ്ടോ, നമ്മുടെ ചാനലിൽ ഇംഗ്ലീഷിലായിരിക്കും കേട്ടോണ്ടിരിക്കുന്നത് അല്ലേ?
This is Arun. Sumi is here. Welcome everyone to the new episode of Malawi Diary. So, in the previous episodes, we saw the updates of our higher secondary school, right?
അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെറ്റിങ്സിൻ്റെ ഓപ്ഷനില്ലേ, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
Yes.
Click ചെയ്യുമ്പോൾ താഴെ കണ്ടോ Audio track എന്ന് കാണിക്കുന്നുണ്ടാവും.
Today we have come to the school. There have been a few updates.
ഈ ഓഡിയോ ട്രാക്കിലൊന്ന് check ചെയ്യുക.
Yes, let's show you the updates and things.
ഇവിടെ ദേ നിങ്ങൾക്ക് Malayalam original കാണിക്കുന്നു ഫസ്റ്റ് തന്നെ.
If anyone who has watched the video and is watching, don't forget to subscribe.
അതിലൊന്ന് സെറ്റ്
വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. നിങ്ങളുടെ സബ്സ്ക്രൈബും നിങ്ങളുടെ വ്യൂസും നിങ്ങളുടെ ലൈക്കും കമന്റും ഒക്കെ അപേക്ഷിച്ചാണ് നമ്മുടെ പ്രൊജക്റ്റുകളൊക്കെ മുമ്പോട്ട് പോകുന്നത്.
കണ്ടോ, വളരെ സിമ്പിളാണ്. ജസ്റ്റ് നമ്മുടെ കോർണറിലെ ഈ സെറ്റിംഗ് ബട്ടണിൽ നിന്ന് ഓഡിയോ ട്രാക്ക് എന്ന ഓപ്ഷൻ എടുക്കുക.
അപ്പം മാക്സിമം ഷെയർ ചെയ്ത് കൂടെ കൂടുക എന്നുള്ളതാണ് കേട്ടോ.
അതെ, നമ്മള് മജാവേന്റെ സ്ഥലം വാങ്ങണ കാര്യം പറഞ്ഞപ്പോ എല്ലാരും ഷെയർ ചെയ്തിട്ട് അത്യാവശ്യം.
ഓഡിയോ ട്രാക്കിൽ ഇപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ്, മലയാളം വേണമെങ്കിൽ മലയാളം, അങ്ങനെ ചെയ്യാം. ഇതുണ്ടോ, ഇപ്പോൾ നമ്മൾ നേരെ ഇംഗ്ലീഷാക്കി.
And it got a lot of views. So, the last video of our school.
അപ്പോൾ
Didn't have many views.
അപ്പോൾ ഇത്രയും സിമ്പിളാണ്. ഞങ്ങൾ സ്ക്രീൻഷോട്ടും കൂടെ വേണമെങ്കിൽ ഈ വീഡിയോയുടെ കൂടെ അപ്ലോഡ് ചെയ്യാം, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി. അത് നമ്മൾ ടി വിയിൽ കാണുകയാണെങ്കിൽ നമുക്ക് സെറ്റിങ്സിൽ തന്നെ ആ ഓപ്ഷൻ നമുക്ക് ടി വിയിലും കിട്ടും, എല്ലായിടത്തും കിട്ടും. നമുക്ക് ട്രാക്ക് ഓഡിയോ ട്രാക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, നമ്മുടെ വീഡിയോ വരുമ്പോൾ പെട്ടെന്ന് വ്യൂ കുറഞ്ഞു പോകാൻ ഭയങ്കര സാധ്യത കൂടുതലാണ്. അതായത് ഇങ്ങനെ മലയാളം ഇംഗ്ലീഷിലേക്ക് വരുന്ന സമയത്ത് ആളുകൾ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, കാണില്ല. അപ്പോൾ ഇംപ്രഷൻ ത്രൂക്കളൊക്കെ താഴേക്ക് പോകും. അപ്പോൾ ഒരാൾ പോലും സ്കിപ്പ് ചെയ്യരുത്. ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെങ്കിൽ അപ്പോൾ തന്നെ സെറ്റിങ്സിൽ ആ ഓപ്ഷൻ എടുത്തിട്ടത് മലയാളമാക്കണമെന്ന് പ്രത്യേകം നിങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് തൊട്ട് വരുന്ന വീഡിയോസിൽ ഇംഗ്ലീഷ് ചിലപ്പോൾ ആയിരിക്കും കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങളത് മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്യുക. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ സ്കൂളിൻ്റെ ഒരു അപ്ഡേഷനാണ് വരുന്നത്. ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, വരുന്ന സ്കൂളിൻ്റെ അപ്ഡേഷനാണ്. നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടുകൊണ്ട് ചിലപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. ഒരു വട്ടം വന്നാൽ പിന്നെ വന്നില്ലെന്ന് വരാം. അപ്പോൾ നിങ്ങൾ എപ്പോഴും വിചാരിക്കുക നമ്മളെ കറക്റ്റ് ടൈമിൽ രാത്രിയിൽ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ ബൈ. ഈ ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ.